ഹലോ ഗൈസ്, എല്ലാവർക്കും സുജാസ് ഫാമിലിയിലേക്ക് സ്വാഗതം. നാടെങ്ങും പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാളിനായിട്ട് ഒരുങ്ങുകയാണല്ലോ. ഇപ്പോൾ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മാർത്ത മറിയം ടൗൺ പള്ളിയിലേക്കാണ്, മുട്ടം ടൗൺ പള്ളിയിലേക്കാണ്. ഇതിനു മുമ്പും ഞാൻ ഈ പള്ളി വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇവിടെ പോകാൻ കാരണം, നമ്മൾ ഏത് കാര്യത്തിനാണോ ചെന്ന് പ്രാർത്ഥിക്കുന്നത് ആ കാര്യം എത്രയും പെട്ടെന്ന് സാധിച്ച് കിട്ടാൻ തക്കതായ അച്ചിട്ടുള്ള ഒരു പള്ളി, എപ്പോഴും ആർക്കും പ്രാർത്ഥിക്കാൻ കയറത്തക്ക വിധം തുറന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എല്ലായിടത്തും അതിഗംഭീരമായ പിറന്നാൾ ആഘോഷത്തിനാണ് കത്തോലിക്ക സഭ ഒരുങ്ങുന്നത്. ഇത് ഈ പള്ളിയും മാർത്ത മറിയം മുട്ടം ടൗൺ പള്ളിയും അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടി ഉള്ള ഒരുക്കത്തിലാണ്. ഒത്തിരിയൊന്നും ആർഭാടമൊന്നുമില്ലാതെ എന്നാൽ വളരെ ഭംഗിയായി അലങ്കരിച്ചിരിക്കുകയാണ് ഈ പള്ളി. പരിശുദ്ധ ദൈവമാതാവേ, സകലവിധ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ സമ്പന്നമാക്കണമേ. അമ്മേ, ആമേൻ.